ആദ്യമേ തന്നെ 5 വൈൽഡ് കാർഡ്സിനും ഒരു ടാസ്ക് bigg boss കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓരോരുത്തരായി വന്നെന്ന് പറയണം. ഇവിടെ ഗ്യാങ് ഉണ്ടാക്കി അതിന് നേതൃത്വം കൊടുക്കുന്നത് ആരാ, പിന്നെ ഈ ഗ്യാങ് കണ്ടിട്ടും കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ച് നടക്കുന്ന ആരാ, പിന്നെ വളരെ ബോറിംഗ് ആയിട്ടുള്ള ഒരാൾ ആരാ. അങ്ങനെ ഓരോരുത്തരും 3 പേരുടെ പേര് പറയണം. പക്ഷെ ഒരാൾ പറഞ്ഞ പേര് മറ്റൊരാൾക്ക് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഒരാളുടെ ഒഴികെ ബാക്കി എല്ലാവരുടെയും പേര് അവിടെ പറഞ്ഞിരിക്കും. 5 പേര് 3 പേര് വെച്ചാകുമ്പോൾ 15 പേര് എന്താണേലും വരും. പിന്നെ ഒരാൾ മാത്രമേ ഇതിലൊന്നും പെടാതെ വരത്തുള്ളൂ. ആ വന്നയാൾ നെവിനാണ്. നെവിൻ്റെ പേര് ആരും പറഞ്ഞില്ല. ബാക്കി എല്ലാവരുടെയും പേര് ഓരോരുത്തർ പറഞ്ഞു. ഒരു കണക്കിന് പേര് റിപ്പീറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് bigg boss പറഞ്ഞാൽ എന്തുകൊണ്ടും നന്നായി. അങ്ങനെ റിപ്പീറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയുന്നത് അക്ബറിൻ്റെ ടീമിനെയായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് മനസ്സിലാക്കാൻ പറ്റും അക്ബറിൻ്റെ ടീം പുറത്ത് നെഗറ്റീവായിട്ടാണ് വരുന്നതെന്നും അനുവിൻ്റെ ആ ഒരു ടീമൊക്കെയാണ് പോസിറ്റീവായി നിൽക്കുന്നത് എന്ന രീതിയിൽ അവർക്ക് മനസ്സിലായത്. അതുകൊണ്ട് തന്നെയായിരിക്കണം bigg boss റിപ്പീറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. ഇപ്പോൾ അവർക്ക് യാതൊരു ഐഡിയയും കിട്ടുന്നില്ല. പിന്നെ ആദ്യം വന്ന രണ്ടുപേരും അക്ബറിൻ്റെ ടീമിനെ പറഞ്ഞപ്പം അവരുടെ കാറ്റൊക്കെ ഒന്ന് പോയായിരിക്കുന്നത്. എന്തായാലും ഓരോരുത്തർ ആരെയൊക്കെ പറഞ്ഞെന്ന് പറയാം. ആദ്യം തന്നെ പറയാൻ വന്നത് ലക്ഷ്മിയാണ്. ഗ്യാങ്ങിന് നേതൃത്വം കൊടുക്കുന്ന അക്ബറും ഗ്യാങ് കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കുന്നത് ബിന്നിയും ബോറിംഗ് ആയിട്ടുള്ള ഒരാൾ ശൈത്യയാണ്. അതിൻ്റെ കാരണങ്ങളും അവർ പറയുന്നുണ്ട്. രണ്ടാമത് വരുന്ന മസ്താനിയാണ്. ഗ്യാങ് ഉണ്ടാക്കുന്നത് അപ്പാനിയും കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കുന്നത് ആര്യനും ബോറിംഗ് ആയിട്ടുള്ള ആൾ രേണുവും. ഇത്രയും ക്യാമറ ഉണ്ടായിട്ട് രേണുവിനെ എവിടെയും കാണുന്നില്ല എന്നാണ് പറയുന്നത്. രേണു പറയുന്നുണ്ട് അതെന്താന്ന് എനിക്ക് അറിയത്തില്ല എന്ന്. ഏകദേശം ഇത്ര ആയപ്പം തന്നെ അക്ബർ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നേ സപ്പോർട്ടൊക്കെ ഇപ്പം അനുവിനാ പൊക്കോണ്ടിരിക്കുന്നത് എന്ന രീതിയിൽ. പിന്നെ പ്രവീൺ വന്നിട്ട് ഗ്രൂപ്പിന് നേതൃത്വം കൊടുക്കുന്നതായിട്ട് പറഞ്ഞ shanavas ഇനെയാണ്. ഗ്യാങ് ഒക്കെ കണ്ടിട്ടും കണ്ടില്ല എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന oneal ഉം ബോറിംഗ് ആയിട്ടുള്ള ആൾ aneesh ഉം ആണെന്നാണ്. ജിഷിൻ വന്നിട്ട് പറയുന്നത് ഗ്യാങ്ങിന് നേതൃത്വം കൊടുക്കുന്ന അഭിലാഷ് എന്ന തരത്തിലാണ്. കാരണം നേരത്തെയൊക്കെ എല്ലാവരോടും പോയി സംസാരിക്കുമായിരുന്നു, എന്നാൽ ഇപ്പം അങ്ങനെയല്ല, ഒരു ഗ്യാങ്ങിലേക്ക് ഒതുങ്ങിക്കൂടിയെന്ന്. അഭിലാഷിനൊന്നും പറയാൻ വേണ്ടി പറഞ്ഞതെന്ന് തോന്നുന്നില്ല. കാരണം ബാക്കി ഇപ്പം അക്ബറിൻ്റെ ടീമിനെ ആയിരിക്കും അവർക്കും പറയാൻ ആഗ്രഹം. പക്ഷെ അവരെയൊക്കെ പറഞ്ഞു പോയില്ലേ. അങ്ങനെ അഭിലാഷ് പിന്നെ ഗ്യാങ് കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിച്ച് നടക്കുന്ന gizele, അത് പറയുന്നുണ്ട് വേറെ ഗ്യാങ്ങാ, ഈ അഭിലാഷിൻ്റെ പറഞ്ഞ ഗ്യാങ് അല്ല വേറെ ഗ്യാങ്ങാന്നും പറയുന്നുണ്ട്. പിന്നെ ബോറിംഗ് ആയിട്ടുള്ള ആൾ റെനയാണ്. റെനയുടെ സൗണ്ട് കേൾക്കുമ്പം തന്നെ ബുദ്ധിമുട്ടാണെന്നാണ് ജിഷിൻ പറയുന്നത്. ഇതിൻ്റെ സൗണ്ട് വരുമ്പം തന്നെ TV അങ്ങ് മ്യൂട്ട് ചെയ്യും. പിന്നെ റെനയുടെ സംസാരം നിന്ന് കഴിയുമ്പോഴേ മ്യൂട്ട് മാറ്റത്തുള്ളൂ എന്ന് പറയും. അന്നേരം അക്ബറൊക്കെ പറയുന്നുണ്ട് ഇനിയിപ്പം നേരിട്ട് തന്നെ ഈ സൗണ്ട് കേൾക്കാലോ എന്ന തരത്തിൽ ചീവീട് പോലെയാണെന്നാണ് ജിഷിൻ പറയുന്നത്. ലാസ്റ്റ് സാബുമാൻ പറയുന്നത് ഗ്യാങ് ഉണ്ടാക്കി നേതൃത്വം കൊടുക്കുന്നത് നൂറ, കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കുന്നത് anumol ഉം ബോറിംഗ് ആയിട്ടുള്ളത് ആദിലയും. ലാസ്റ്റ് നെവിനെ മാത്രം ആരും പറഞ്ഞിട്ടില്ല. അപ്പം അതിന് നെവിന് ഭയങ്കര സന്തോഷമുണ്ട്. അന്നേരം ലക്ഷ്മി വേറെ ആരൊക്കെയോ പറയുന്നുണ്ടായിരുന്നു നെവിനെ വിട്ടുപോയതാ. ലക്ഷ്മി പറയുന്നുണ്ടായിരുന്നു ഞാൻ നെവിനെ പറയാൻ ഉദ്ദേശിച്ചതാ, പിന്നെ വേറെ ആരെങ്കിലും പറയുമെന്ന് വിചാരിച്ച് വിട്ട് കളഞ്ഞതാന്നൊക്കെ. അത് കഴിഞ്ഞിട്ട് bigg boss പറയുന്നുണ്ട് നെവിനോട് പോയി ഒരു ടാസ്ക് ലെറ്റർ കൊടുത്തിട്ടുണ്ട്, അത് എടുത്തിട്ട് വരാൻ പറയും. അപ്പോൾ അതിൽ എഴുതിയേക്കുന്നത് ഇവർ പറയാത്ത പേരിൽ ആരാണോ വരുന്നത് അയാളാണ് ആ ടാസ്ക് വായിക്കേണ്ടത്, അവർക്ക് കൊടുത്തേക്കുന്ന ജോലിയാണത്. അപ്പോൾ ആദ്യം ഈ വായിക്കുന്ന ആൾ നന്ദി പറയണം. ഇപ്പം നെവിനാണല്ലോ, നെവിൻ്റെ പേരാണല്ലോ ആരും പറയാത്തത്. അപ്പം നെവിന് കിട്ടിയേക്കുന്നത് നെവിൻ ആദ്യം എല്ലാവരോടും നന്ദി പറയണം ആളെ ഒന്നിനും സെലക്ട് ചെയ്യാതിരുന്നതിന്. പിന്നെ ഇപ്പം വന്നേക്കുന്ന ഓരോരുത്തർക്കും ആ ഹൗസിലുള്ള ബാക്കി ആരായിരിക്കും വെല്ലുവിളിയായിട്ട് വരുന്നതെന്ന് പറയണം. പിന്നെ പുതിയതായിട്ട് വന്നവരൊക്കെ ഷോയൊക്കെ കണ്ടിട്ടാണല്ലോ വന്നത്, അതുകൊണ്ട് തങ്ങൾക്ക് കുറച്ച് പ്രിവിലേജ് ഉണ്ടാവും എന്ന വ്യാമോഹമൊന്നും വേണ്ടാന്ന രീതിയിൽ പറയണം. നെവിൻ പറയുന്നത് ജിഷിന് വെല്ലുവിളിയായി മാറുന്നത് അനീഷായിരിക്കും, മസ്താനിക്ക് വെല്ലുവിളിയായി മാറുന്നത് anumol, പ്രവീണിന് shanavas, സാബുമാന് ആര്യൻ, ലക്ഷ്മിക്ക് നൂറ, ഇങ്ങനെയാണ് പറയുന്നത്. ലക്ഷ്മിക്ക് വെല്ലുവിളിയാവുന്നത് നൂറ എന്ന് പറയാൻ നെവിൻ കുറച്ച് താമസം എടുത്തു. ആദ്യം അനുമോളുടെ പേര് പറഞ്ഞു, പിന്നെ അനുമോളെ പറയാൻ പറ്റത്തില്ലെന്നുകൊണ്ട് നൂറയുടെ പറഞ്ഞു. അങ്ങനെയാണ്. അപ്പം അനുമോളെ ആണെങ്കിലും ഒറ്റയടിക്കല്ല പറഞ്ഞത്, ഒന്ന് കറങ്ങി തിരിഞ്ഞൊക്കെയാണ് പറഞ്ഞത്. അപ്പം തന്നെ ലക്ഷ്മി അവിടെ നിന്ന് ചോദിക്കാൻ തുടങ്ങി, എന്താ ഒരു പേര് പറയാത്തത്, പേര് പറയാൻ ഇത്ര താമസമുണ്ടോ, വേഗം പറയാനെന്ന രീതിയിലൊക്കെ. അങ്ങനെ നെവിൻ അനുമോളുടെ പേര് പറയുമ്പോൾ ലക്ഷ്മി ചോദിക്കും, ഓ അനുമോളുടെ പേരായതുകൊണ്ടാണോ പറയാൻ താമസിച്ചത്, എന്താ അനുമോളുടെ പേര് പറയാൻ പേടിയാണോ എന്നൊക്കെ. നെവിൻ പറയുന്നുണ്ട് എനിക്ക് പേടിയൊന്നുമില്ല എന്നൊക്കെ. പക്ഷേ നെവിൻ അവിടെ ഒന്ന് പതറിയിട്ടുണ്ട്. ലക്ഷ്മി അവിടെ ഒന്ന് സ്കോർ ചെയ്യാനും ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ അനുമോളുടെ പേരൊന്ന് പറഞ്ഞായതുകൊണ്ട് അത് മാറ്റി നൂറയുടെ പേര് പറയും. പിന്നെ ഈ 5 പേരെയും ക്യാപ്റ്റൻ ഓരോ ടീമിലേക്ക് വിട്ടിട്ടുണ്ട്. മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ ഇതിൻ്റെ ഇടയ്ക്ക് പലതവണ അവിടെ ബഹളങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഇതെല്ലാം കഴിയുമ്പോഴത്തേക്കും ശരത്താണല്ലോ ക്യാപ്റ്റൻ. ശരത്തിനോട് ലക്ഷ്മി പറയുന്നുണ്ട്, എന്തൊരു ബഹള ടാസ്കിൻ്റെ ഇടയിലൊക്കെ, ഇതൊക്കെ അനുവദിച്ച് കൊടുത്തിട്ടല്ലേ ക്യാപ്റ്റൻ പറയണം മിണ്ടാതിരിക്കണമെന്ന്, അല്ലാണ്ട് ഇങ്ങനെ ബഹളം വെക്കുവാണോ വേണ്ടതെന്നൊക്കെ. അപ്പം ശരത്ത് പറയുന്നുണ്ട്, ഇവിടെ ആദ്യമായിട്ടാ, ഇവിടെ ഇങ്ങനെയാ സ്ഥിരം, എത്ര പറഞ്ഞാലും കേൾക്കില്ല, bigg boss പറഞ്ഞാൽ പോലും കേൾക്കത്തില്ല എന്നൊക്കെ. ലക്ഷ്മി പറയുന്നുണ്ട് അത് പറ്റില്ല, എല്ലാവരെയും നല്ല രീതിയിൽ തന്നെ പിടിച്ച് നിർത്തണം എന്നൊക്കെ. അപ്പം ശരത്ത് പറയുന്നുണ്ട്, ഇനിയിപ്പം ലക്ഷ്മി ക്യാപ്റ്റൻ ആകുമ്പോൾ ലക്ഷ്മി അങ്ങനെ ചെയ്തോ, ലക്ഷ്മിക്ക് എന്ത് മാറ്റം കൊണ്ടുവരാൻ പറ്റുന്നതെന്ന് നോക്കാമല്ലോ എന്നൊക്കെ. ലക്ഷ്മി പറയും, ഞാൻ ക്യാപ്റ്റൻ ആകുമ്പോൾ ഉള്ള കാര്യമല്ല പറഞ്ഞത്, ഇപ്പം ചെയ്യേണ്ട കാര്യമാണെന്നൊക്കെ ശരത്തിനോട് പറയുന്നുണ്ട്. ഇവർ ആരൊക്കെ ഏതൊക്കെ ഗ്രൂപ്പിൽ കയറുമെന്ന് കാത്തിരുന്ന് കാണണം. മിക്കപ്പോഴും ജിഷിൻ ഷാനവാസിൻ്റെ ഗ്രൂപ്പിലും മസ്താനി അപ്പാനിയുടെ ഗ്രൂപ്പിലും പോകാനുള്ള ചാൻസ് ഏറെയാണ്. നോക്കാം നമുക്ക്. സാബുമാനെ കണ്ടിട്ട് ആളൊരു നിഷ്കളങ്കൻ ടൈപ്പ്, അങ്ങ് അധികം ഒച്ച വെക്കാത്ത ബഹളം വെക്കാത്ത എങ്ങനെയാണ് തോന്നുന്നത്. പക്ഷേ ലക്ഷ്മി രണ്ട് കൽപ്പിച്ചാണ് വന്നേക്കുന്നത് ഗെയിം കളിക്കാൻ. പ്രവീണ് മെയിനായിട്ട് ടാർഗറ്റ് ചെയ്യുന്നത് അനീഷിനെ തന്നെയാണെന്ന് തോന്നുന്നു. മാത്രമല്ല ഇടയ്ക്ക് വഴക്കുണ്ടാക്കിയപ്പോൾ aneesh പറയുന്നുണ്ട്, എനിക്കറിയാം ഇവിടെ വന്നേക്കുന്ന എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്ന എന്നെയാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എല്ലാവരും അനീഷിനെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവരോടൊന്നും കാര്യങ്ങൾ ചോദിക്കാനും സംസാരിക്കാനും ഒന്നും അനീഷായിട്ട് പോകാൻ ഒരു ചാൻസും ഇല്ല. aneesh ഇപ്പം എങ്ങനെയാണോ അതുപോലെ തന്നെ മുന്നോട്ടും പോകത്തുള്ളൂ. അത് തന്നെയാണ് അനീഷിന് നല്ലത്. പക്ഷേ ഗെയിം കുറച്ചുകൂടെ ആക്റ്റീവായിട്ട് പോയില്ലെങ്കിൽ ഇപ്പോൾ ഉള്ള ഫാൻസൊക്കെ കുറയാനുള്ള ചാൻസ് ഏറെയാണ്. ജിഷിൻ്റെ കയ്യിൽ അത്യാവശ്യം ബോംബിനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ആള് സൈഡായി പോവാതിരുന്നാൽ മതി, മെയിനായിട്ട് തന്നെ നിൽക്കണം. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി ഓരോരുത്തരെ മസ്താനി ഇൻ്റർവ്യൂ ചെയ്യുന്നുണ്ടായിരുന്നല്ലോ, അത് വെച്ച് നോക്കുമ്പം നല്ലൊരു കാഴ്ചപ്പാടോട് കൂടി കയറിയ പോലെയാണ് തോന്നുന്നത്. പക്ഷെ അകത്ത് കയറി കഴിയുമ്പോൾ എന്താവുമെന്ന് അറിയില്ല. ഇപ്പം വന്ന ഈ 5 പേരിൽ അക്ബർ ടീമിനെതിരെ നിൽക്കുന്നവർ നാളെ ഇനി അക്ബറിൻ്റെ ടീമിൽ പോയി കയറുമോ എന്നൊക്കെയുള്ളത് കാത്തിരുന്ന് കാണണം.